രാഹുൽ ഗാന്ധിയുടെ വോട്ടധികാർ യാത്രയ്ക്ക് ഐക്യദാർഢ്യം. വാഴക്കുളത്ത് കോൺഗ്രസ് പ്രവർത്തകർ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. നോർത്ത് വാഴക്കുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു നൈറ്റ് മാർച്ച്.
ബീഹാറിൽ രാഹുൽ ഗാന്ധി നയിച്ച വോട്ട് അധികാർ യാത്രയ്ക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് നോർത്ത് വാഴക്കുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച നൈറ്റ് മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു. KPCC vice president VP. Sajeendran March ഉദ്ഘാടനം ചെയ്തു.
രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തിയ വോട്ടർ അധികാർ യാത്രയുടെ സമാപനമാണ് ഇന്നവിടെ നടക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് പിന്തുണയർപ്പിച്ചുകൊണ്ടാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശമനുസരിച്ച് എല്ലാ മണ്ഡലം കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. മണ്ഡലം പ്രസിഡന്റ് വളരെ ചുരുങ്ങിയ വാക്കുകളിലാണെങ്കിലും രാഹുൽ ഗാന്ധിയുടെ യാത്രയെക്കുറിച്ചുകൂടെ പറയുകയുണ്ടായി. ഏകദേശം 3000 കിലോമീറ്റർ ദൂരം താണ്ടിയാണ് അദ്ദേഹം ഈ വോട്ടധികാര യാത്ര ഇന്ന് സമാപിച്ചത്. അദ്ദേഹം നടത്തിയ ഭാരത് ജോഡോ യാത്ര ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ യാത്രയായിരുന്നു. അതിനുശേഷം ബീഹാറിനെ ഇളക്കി മറിച്ചുകൊണ്ട് ഗ്രാമങ്ങളിലൂടെ അദ്ദേഹം സഞ്ചരിച്ചപ്പോൾ രാജ്യത്ത് ജനാധിപത്യ സംവിധാനം വീണ്ടും പുലരണമെന്ന് ആഗ്രഹിക്കുന്ന സാധാരണ ജനങ്ങളാണ് രാഹുൽ ഗാന്ധിയെ വരവേൽക്കുവാൻ ഓരോ സ്ഥലത്തും തടിച്ചുകൂടിയത്.
മണ്ഡലം പ്രസിഡന്റ് അഷ്റഫ് തേനൂർ അധ്യക്ഷത വഹിച്ചു. UDF chairman Shameer Thukalil, Congress നേതാക്കളായ ടി.ബി. ഹസൈനാർ, കെ.എം. അബ്ദുൾ അസീസ്, സനീത റഹീം, ബഷീർ കുറ്റിക്കാട്ടിൽ, സിറാജ് സി.കെ., നസീർ കാക്കനാട്ടിൽ, ഫൈസൽ മനയിൽ, കെ ശാരദ, ഷുക്കൂർ പാലത്തിങ്കൽ, മുഹമ്മദ് ഷാഫി, സമദ് എടപ്പള്ളത്ത്, കൗലത്ത് മരക്കാർ, ഹമീദ് പുതുക്കാടൻ, ജബ്ബാർ നെല്ലിക്കാപ്പിള്ളി, ഷെഫീഖ് കൊല്ലൻകുടി, ബിജു പി.ആർ., ഷംസു കെ.എ., റസാഖ് കോടാലിപ്പറമ്പിൽ, ടി.എച്ച്. മുഹമ്മദ് അലി, കബീർ മണ്ടാറ്റിക്കുഴി, സജീർ മുല്ലപ്പള്ളി, അനീസ് മുഹമ്മദ്, റസാഖ് എം.പി., സലീം പുതുക്കാടൻ, അബ്ദുള്ള മഞ്ഞപ്പെട്ടി, സലീം സി.ബി., അനിൽ വാഴയിൽ, സെയ്ദ് മുഹമ്മദ് കുറക്കാടൻ, അൻസാർ എം.എം., റഹീം കാലേക്കുഴി, ഷിയാസ് തുമ്പായിൽ, നിഷാദ് കല്ലേക്കുഴി, ഹംസ പറയൻകുടി തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
ഇപ്പോഴത്തെ മോദിയുടെ ഗവൺമെന്റ് അവരുടെ തങ്ങളുടെ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി രാജ്യത്ത് മതപരമായും മറ്റും വിഘടനവാദം സൃഷ്ടിക്കുന്നതിന് വേണ്ടി കള്ളവോട്ട് ചേർത്തുകൊണ്ടാണ് ഈ ഭരണം നിലനിർത്തിയത് എന്ന് തെളിഞ്ഞിരിക്കുന്നു. രാജ്യത്ത് കോൺഗ്രസ് രാഹുൽ ഗാന്ധിയും സമരത്തിന്റെ പ്രക്ഷോഭത്തിന്റെ പാതയിലാണ്. ഈ രാജ്യത്തെ മുഴുവൻ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കീഴിൽ പുനഃപരിശോധിക്കണമെന്നും വോട്ടർ പട്ടിക പുനഃപരിശോധിക്കണമെന്നും വോട്ടർ പട്ടികയിൽ വേണ്ട തിരുത്തലുകൾ വരുത്തി കറക്റ്റായിട്ടുള്ള വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കണമെന്നുമാണ് കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ആവശ്യപ്പെടുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാറിൽ രാഹുൽ ഗാന്ധി 1300 കിലോമീറ്റർ, 20 ജില്ല, 16 ദിവസം കൊണ്ട് നടത്തിയ വോട്ടധികാർ യാത്രയുടെ സമാപനമായിരുന്നു. ഈ സമാപനത്തോടനുബന്ധിച്ച് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് നോർത്ത് വാഴക്കുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഈ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്.
News desk, Media City, Perumbavoor.